ഈ ഒരു ടൈമിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് ചെടികളാണ് ക്രീപ്പർ പ്ലാന്റ്സ്. അത് വള്ളിച്ചെടികൾ നമുക്ക് ഏതൊരു ക്ലൈമറ്റിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. അത് ഈ ചൂട് സമയമാണെങ്കിലും ആ ചെടികൾ നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണോ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത് അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസാണ് കേട്ടോ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതെല്ലാം തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് അധികം മെയിൻ്റെനൻസ് ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. അതിനധികം കെയറിങ്ങും ആവശ്യമില്ല. വാട്ടറിങ് മാത്രം നന്നായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ടൈം ആയതുകൊണ്ട് നമ്മൾ രാവിലെയും വൈകുന്നേരവും നന്നായിട്ട് ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ കയ്യിലുള്ള വള്ളിച്ചെടികളുടെ ഡീറ്റെയിൽസ് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ചെടികളുടെ അത് പൂക്കളുടെ ഫോട്ടോസും അതുപോലെ തന്നെ അതിൻ്റെ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. റേറ്റ് കൂടി അതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് സാൻഡ് പേപ്പർ വൈൻ്റെ രണ്ട് വെറൈറ്റീസാണ്. അത് നീല കളറിൽ പൂക്കളുണ്ടാവുന്ന വളരെ ഭംഗിയുള്ള ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ വെള്ള കളറിൽ പൂക്കളുണ്ടാവുന്ന മറ്റൊരു വെറൈറ്റിയാണ് ഈ സാൻഡ് പേപ്പർ വൈൻ്റെ നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്കുള്ളത് കേട്ടോ. ഇതിൽ ഓരോ വെറൈറ്റിയും സെയിൽ ചെയ്യുന്നത് 65 രൂപ വെച്ചിട്ടാണ്. ഇനി അടുത്തത് കാണിക്കുന്നത് കോഞ്ചിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് സാൻഡ് പേപ്പർ വൈൻ്റെ പിങ്ക് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റി എന്നുകൂടി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഈ കോഞ്ചിയ ചെടികൾ. ഇത് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു തൈയും സെയിൽ ചെയ്യുന്നത് 65 രൂപയ്ക്ക് തന്നെയാണ്. ഇനി അടുത്തത് കാണിക്കുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ രണ്ട് വെറൈറ്റീസാണ്. വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയും യെല്ലോ കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയുമാണ് ഇതിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ രണ്ട് പൂക്കൾക്കും ചെറിയ സ്മെല്ലുണ്ടായിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും തന്നെ പൂക്കളുണ്ടായി നിൽക്കുന്ന വെറൈറ്റീസാണ് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ ഈ രണ്ട് വെറൈറ്റീസ്. ഇതിലോരോ പ്ലാന്റും സെയിൽ ചെയ്യുന്നത് 60 രൂപ വെച്ചിട്ടാണ്. ഇനി അടുത്ത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന ചെടിയാണ്. ലെമൺ വൈൻ പേര് പോലെ തന്നെ ചെറിയ ചെറിയ നാരങ്ങ പോലെയുള്ള കായ്കൾ ഇതിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വളരെ ഭംഗിയുള്ള പൂക്കളുമാണ് ഈ പ്ലാന്റിൽ ഉണ്ടാവുന്നത്. ചെറിയ ചെറിയ മുള്ളുകൾ ഈ ചെടിയിലുണ്ടായിരിക്കും കേട്ടോ. അധികം മെയിൻ്റെനൻസ് ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വള്ളിച്ചെടിയാണ് ലെമൺ വൈൻ. ഇതിൻ്റെ ഒരു തൈ സെയിൽ ചെയ്യുന്നത് 65 രൂപയ്ക്കാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ രണ്ട് വെറൈറ്റീസാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയും റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന മറ്റൊരു വെറൈറ്റിയാണ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 45 രൂപയാണ്. രണ്ട് വെറൈറ്റീസാണ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ സ്റ്റോക്കുള്ളത്.
ഇനി കാണിക്കുന്നത് ലേഡി ഷൂവിൻ്റെ ഒരു 3 വെറൈറ്റീസാണ്. ഇതിൽ ഒരു വെറൈറ്റി യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ബാക്കിയുള്ള 2 വെറൈറ്റീസും റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. ഇതിൽ ഡിഫറൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇലകൾക്കുള്ള മാറ്റമാണ്. ഒരു വെറൈറ്റിയുടെ ഇലകൾ വെരിഗേറ്റഡ് ആയിരിക്കും, മറ്റേ വെറൈറ്റി സാധാ നമ്മുടെ നോർമൽ ഗ്രീൻ ലീവ്സ് തന്നെയായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇതിൽ വെരിഗേറ്റഡ് വൺ മാത്രം നമ്മൾ സെയിൽ ചെയ്യുന്നത് 65 രൂപയ്ക്കും ബാക്കിയുള്ള 2 വെറൈറ്റീസ് സെയിൽ ചെയ്യുന്നത് 60 രൂപ വെച്ചിട്ടുമാണ്. ഈ കാണിക്കുന്നത് മണിമുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. വളരെയധികം സ്മെല്ലുള്ള പൂക്കൾ ഉണ്ടാവുന്ന ഒരു വള്ളിച്ചെടിയാണ് മണിമുല്ല എന്നറിയപ്പെടുന്നത്. ഇത് ഒരു വർഷത്തിൽ ഒരു 2-3 പ്രാവശ്യം ഇതിൽ പൂക്കളുണ്ടായിട്ട് കാണുന്നുണ്ട്. നിറഞ്ഞ് കൊലകളായിട്ട് പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് 60 രൂപ വെച്ചിട്ടാണ്. ഇനി അടുത്തത് കാണിക്കുന്നത് മഞ്ഞ കളറിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. ഗോൾഡൻ കാസ്കേഡ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു പ്ലാന്റും ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് 65 രൂപ വെച്ചിട്ടാണ്. ഇതെല്ലാം തന്നെ വള്ളിച്ചെടികളാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാഷൻ ഫ്ലോറ എന്നറിയപ്പെടുന്ന 2 വെറൈറ്റി ചെടികളാണ്. ഇത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാഷൻ ഫ്രൂട്ടിൻ്റെ ലീവ്സ് പോലെ തന്നെയാണ് ഇതിൻ്റെ ലീവ്സ് ഇരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പൂക്കളും ഉണ്ടായി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ 2 വെറൈറ്റീസിൽ ഒന്ന് റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയും ഒന്ന് നീല കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് ഇപ്പം നമ്മുടെ കയ്യിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഓരോ പ്ലാന്റും സെയിൽ ചെയ്യുന്നത് 60 രൂപ വെച്ചിട്ടാണ്. ഈ കാണിക്കുന്നത് വെള്ളക്കൊന്ന അല്ലെങ്കിൽ ക്ലിയോഡെൻഡ്രം എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഇത് വെള്ള കളറിലെ കൊലകളായിട്ടാണ് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് 65 രൂപയ്ക്കാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഒരുവിധം എല്ലാ പ്ലാന്റുകൾക്കും റേറ്റ് കുറച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇനി കാണിക്കുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോൻ്റെ 2 വെറൈറ്റീസാണ്. ഒരു വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന വെറൈറ്റിയും നോർമൽ ഗ്രീൻ ലീവ്സ് വരുന്ന ഒരു വെറൈറ്റിയും, അങ്ങനെയുള്ള 2 വെറൈറ്റീസാണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫ്ലവേഴ്സ് സെയിം തന്നെയാണ് 2 പ്ലാന്റിലും. ഒന്നിൻ്റെ ലീവ്സിൽ വെരിഗേഷൻ ഉണ്ടെന്നുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ വെറൈറ്റീസും സെയിൽ ചെയ്യുന്നത് 70 രൂപ വെച്ചിട്ടാണ്. ഇതിൽ നോർമൽ ഗ്രീനിൻ്റെ വെറൈറ്റി സെയിൽ ചെയ്യുന്നത് 60 രൂപയ്ക്കും വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന വെറൈറ്റി സെയിൽ ചെയ്യുന്നതും 70 രൂപയ്ക്കുമാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് മെക്സിക്കൻ ഫ്ലെയിം എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 60 രൂപയ്ക്കാണ്. ഇനി അടുത്തത് ടെക്കോമയുടെ 2 ക്രീപ്പർ ടൈപ്സാണ് പരിചയപ്പെടുത്തുന്നത്. വെള്ള കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയും പിന്നെ വെരിഗേറ്റഡ് ലീവ്സ് വന്നിട്ട് പൂക്കളുണ്ടാകുന്ന മറ്റൊരു വെറൈറ്റിയാണുള്ളത്. ഇതിൻ്റെ ഓരോ വെറൈറ്റിയും സെയിൽ ചെയ്യുന്നത് 60 രൂപ വെച്ചിട്ട് തന്നെയാണ്.
ഇനി അടുത്ത് പരിചയപ്പെടുത്തുന്നത് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. നല്ല ഓറഞ്ച് കളറിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ് ട്രംപറ്റ് വൈൻ. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 60 രൂപ തന്നെയാണ്. ഇനി അടുത്ത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഗാർലിക് വൈൻ എന്നറിയപ്പെടുന്ന ചെടിയാണ്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഇതിൻ്റെ ഇലകൾക്ക് വെളുത്തുള്ളിയുടെ സ്മെല്ലുണ്ടായിരിക്കും. വളരെ ഭംഗിയിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന നല്ല കളറിൽ ലാവൻഡർ കളറിലൊക്കെ പൂക്കളുണ്ടായി നിൽക്കുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ അത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 60 രൂപയ്ക്കാണ്. ഈ കാണിക്കുന്നത് ക്വിസ്കാലിസ് അഥവാ റിങ്കൂൺ ക്രീപ്പർ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ പെറ്റലാണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 65 രൂപയ്ക്കാണ്. ഇനിയുള്ളത് കോറൽ വൈൻ എന്നറിയപ്പെടുന്നൊരു പ്ലാന്റ് ആണ്. ഇത് പിങ്ക് കളറിൽ പൂക്കളുണ്ടായി നിൽക്കുന്ന കോറൽ വൈൻ ചെടികളാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 65 രൂപ തന്നെയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഫ്രേസർ ഐസ്ലാൻഡ് എന്നറിയപ്പെടുന്ന വളരെ ഭംഗിയിൽ പൂക്കളുണ്ടായി കൊലകളായിട്ട് പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. ഇതധികം നമ്മളെവിടെയും കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ ഫ്രേസർ ഐസ്ലാൻഡ്. ഇത് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇലകൾ അധികം ഉണ്ടാവില്ല, പക്ഷെ പൂക്കൾ കണ്ടമാനം നിറഞ്ഞു നിന്നിട്ട് ഇലകളില്ലാതെ പൂക്കളായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഫ്രേസർ ഐസ്ലാൻഡ് എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ 65 രൂപയ്ക്കാണ്. ഇനി പരിചയപ്പെടുത്താൻ പോണത് പൂച്ചവാലൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഹാങ്ങിങ് ടൈപ്പായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ഒരു വെറൈറ്റി ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് നമ്മൾ 60 രൂപ വെച്ചിട്ടാണ്. അപ്പം ഇത്രയും ക്രീപ്പർ പ്ലാന്റ്സ് ആണ് ഇപ്പം നമ്മളടുത്ത് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേത് വെറൈറ്റിയാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. മിനിമം 3 പ്ലാന്റ്സ് ആണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. പ്ലാന്റ്സ് കൊറിയർ അയച്ചു തരികയാണ് ചെയ്യുന്നത്. പേയ്മെൻറ്റ് നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് എല്ലാവർക്കും അയച്ചു തരുന്നത്. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും ആയിരിക്കും അയച്ചു തരിക കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ള വള്ളിച്ചെടികളുടെ സ്റ്റോക്ക്. ഒന്നെങ്കിൽ ഇതിൻ്റെ പേര് നമുക്ക് വാട്സപ്പിലേക്ക് അയച്ചു തരാം, അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അത് നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്ത് തരാവുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് റെക്സ് ബിഗോണിയ കളക്ഷൻസ് ഉണ്ട്. അതും കൂടി നമ്മൾ ഈ വീഡിയോയിൽ ജസ്റ്റ് കാണിക്കുന്നുണ്ട്. അതിൽ ഈ പ്ലാന്റ്സ് നമുക്ക് ഈ ഒരു ടൈമിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. പക്ഷേ കുറച്ച് ഷെയ്ഡ് അത്യാവശ്യമാണ് റെക്സ് ബിഗോണിയ പ്ലാന്റ്സിന്. അതുപോലെ തന്നെ വാട്ടറിങ്ങും ശ്രദ്ധിക്കാനുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ചെടിയല്ല ഇത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് പെട്ടെന്ന് ചീഞ്ഞു പോകുന്നൊരു വെറൈറ്റിയാണ് റെക്സ് ബിഗോണിയ ചെടികൾ കേട്ടോ. ഇതിൻ്റെ ഇലകളാണ് ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. റെഡ് കളറിൽ ഇലകളുള്ള റെക്സ് ബിഗോണിയ ചെടികളുണ്ട്. അതുപോലെ തന്നെ നല്ല ഗ്രീൻ കളറിൽ വെരിഗേഷൻസ് വരുന്നതും ഒരുപാട് ഡിസൈൻസ് വരുന്നതുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മൾ കൊറിയർ അയച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതിൽ ഏതൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾ അയച്ചു തരാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക.